ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ യാത്ര മൂന്നാറിൻ്റെ തമിഴ് ഗ്രാമമായ വട്ടവടയിലേക്കാണ്. അതിരാവിലെ വീട്ടിൽ നിന്ന് പുറപ്പെട്ട നമ്മൾ ഇടുക്കിയുടെ കവാടമായ നേര്യമംഗലം പാലം കഴിഞ്ഞപ്പോൾ 7 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. വാളാച്ചിറ വെള്ളച്ചാട്ടം എത്തുന്നതിന് തൊട്ട് മുമ്പേ റോഡ് സൈഡിൽ കുറച്ച് കുരങ്ങന്മാരെ കണ്ടിട്ട് ഞങ്ങൾ വണ്ടി നിർത്തി. കയ്യിൽ കരുതിയിരുന്ന പഴവും ബിസ്ക്കറ്റും കൊടുത്തപ്പോൾ കുരങ്ങന്മാരുടെ നല്ല നല്ല പ്രകടനങ്ങൾ ഞങ്ങൾക്ക് ക്യാമറയിൽ പകർത്താനായി. നിറവയറുമായി ഞങ്ങളുടെ അടുത്തുള്ള കലങ്ങിൽ വന്നിരുന്ന ഒരു പെൺകുരങ്ങും ഒരു വികൃതിയായൊരു ആൺകുരങ്ങും ഒരു ചെറിയ കുഞ്ഞിനെ വയറ്റത്ത് കെട്ടിപ്പിടിച്ചുകൊണ്ട് വന്ന മറ്റൊരു തള്ളക്കുരങ്ങും എല്ലാം നല്ല കൗതുകമുള്ള കാഴ്ചയായിരുന്നു. കുട്ടികൾ കുറേ നേരം ആ കാഴ്ചകൾ കണ്ട് ആസ്വദിച്ചു. എറിഞ്ഞു കൊടുക്കുന്ന ബിസ്ക്കറ്റുകൾ ചാടിപ്പിടിക്കുന്നതും പഴം തൊണ്ട് പൊളിച്ച് കഴിക്കുന്നതെല്ലാം ഞങ്ങൾ ക്യാമറയിൽ പകർത്തി. അവിടുന്ന് യാത്ര തുടർന്ന് ഞങ്ങൾ വാളാച്ചിറ വെള്ളച്ചാട്ടത്തിലെത്തിയപ്പോൾ അവിടെ ഒരുവിധം തിരക്കുണ്ടായിരുന്നു. ക്രിസ്മസിൻ്റെ അവധി ആയതിനാലാകാം രാവിലെ തന്നെ ആളുകൾ എത്തി തുടങ്ങിയിരുന്നു. ഞങ്ങൾ അവിടെ ഒന്നും ഇറങ്ങാതെ നേരെ അടിമാലി ടൗണിലുള്ള ശരവണ ഭവനിലെത്തി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ തീരുമാനിച്ചു. കുഴപ്പമില്ലാത്ത ഭക്ഷണവും നല്ലൊരു പാർക്കിംഗ് സൗകര്യമൊക്കെയുള്ള ഒരു വെജിറ്റേറിയൻ ഹോട്ടലാണ് ശരവണ ഭവൻ. ഭക്ഷണം കഴിച്ച് ഒന്ന് ഫ്രഷായി ഇനി മൂന്നാറിലേക്ക് യാത്ര. അവധി ദിവസവും സീസണൊക്കെ ആയതിനാലാകാം റോഡ് നല്ല ബ്ലോക്കായിരുന്നു. യാത്ര വട്ടവടയ്ക്കായിരുന്നെങ്കിലും മൂന്നാർ ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ ദൂരെയുള്ള റോസ് ഗാർഡനിൽ ഒന്നുകൂടി കയറണമെന്ന് ഞങ്ങൾക്ക് തോന്നി. റോഡ് സൈഡിൽ പാർക്കിംഗ് അലൗഡ് അല്ലാത്തതിനാൽ അതിനടുത്തുള്ള റിപ്പിൾ ടീയുടെ പാർക്കിങ്ങിൽ കാറിട്ടിട്ട് കുറച്ച് നടന്നാണ് ഞങ്ങൾ പോയത്. ആദ്യമായിട്ട് മൂന്നാർ വരുന്നവർ ഉറപ്പായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ റോസ് ഗാർഡൻ. വലിയവർക്ക് 50ഉം കുട്ടികൾക്ക് 25ഉമാണ് ഇവിടുത്തെ ടിക്കറ്റ് ചാർജ്. കയറി ചെല്ലുമ്പോൾ തന്നെ ആന്തൂറിയത്തിൻ്റെ നല്ലൊരു ശേഖരം കാണാം. ആന്തൂറിയത്തിൻ്റെ പല കളറിലുള്ള വെറൈറ്റികൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. പിന്നെ ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു ഏരിയ തന്നെ ഉണ്ടായിരുന്നു. വലിയ പൂക്കളും നിറച്ച് പൂക്കളൊക്കെ ആയിട്ട് നിൽക്കണ നല്ല രസമായിരുന്നു. സീസൺ ആയതുകൊണ്ടാകാം എങ്ങോട്ടൊക്കെ ആയാലും ചൈനീസ് ബോൾസ് ആയിരുന്നു. ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും വെയിലത്തും തണലത്തും എല്ലാം ഒരുപാട് ചെടികൾ നട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പേരറിയുന്നതും അറിയാത്ത ഒരുപാട് ചെടികൾ നമുക്ക് കാണാനുണ്ട്. നല്ല ഭംഗിയുള്ള പൂക്കളോടുകൂടി സ്നോ റോസ് പൂത്ത് നിൽക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. യൂഫോർബിയയുടെ പല ഇനങ്ങളിൽ പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നു. അതുപോലെ മെലസ്റ്റോമയൊക്കെ നിറച്ച് പൂത്താണ് നിൽക്കുന്നത്. റോസാണ് ഇവിടുത്തെ പ്രധാന ആകർഷണമെങ്കിലും ഇപ്പോൾ സീസൺ കഴിഞ്ഞ് നിൽക്കുവാണ്. കഴിഞ്ഞ വർഷം മാർച്ചിൽ ഞങ്ങളിവിടെ വന്നപ്പോൾ നിറച്ച് റോസാപ്പൂക്കൾ, വലിയ വലിയ റോസാപ്പൂക്കളായിട്ട് നല്ല ഭംഗിയായിരുന്നു ഇവിടെ കാണാൻ. ഇപ്പോൾ സീസൺ ആവുന്നുള്ളൂ, എല്ലാം പ്രൂൺ ചെയ്ത് നിർത്തിയേക്കുവാണ്. എന്താ ഈ കാണുന്നത് റോസിൻ്റെ ഏരിയ ആണ് കേട്ടോ. ഈ ചെടികൾ നിറയെ പൂക്കളായിരിക്കും സീസൺ ആയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾ മൂന്നാർ വരുവാണെങ്കിൽ റോസ് ഗാർഡനിലൊന്ന് കയറണം. കുറേ നല്ല ഓർമ്മകളും നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയൊരു ഏരിയ ആണിത്. പൂപ്പന്തലും ചെടികൾ കൊണ്ടുള്ള രൂപങ്ങളും ഹാങ്ങിങ് പ്ലാന്റ്സും എല്ലാം കുറേ കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്. ഈ വെയിലത്ത് നട്ടേക്കണ ചൈനീസ് ബോൾസം നല്ല ഉച്ചയ്ക്കാണ് കേട്ടോ ഇവർ നനയ്ക്കുന്നത്. ഈ ജമന്തി ചെടിയുടെ വലിപ്പവും ഭംഗിയും നോക്കിക്കേ. ഇതൊക്കെ ഇവിടുത്തെ മണ്ണിൻ്റെ പ്രത്യേകതയാണ്. അപ്പോൾ നിങ്ങളുടെ സമയം കളയാതെ ബാക്കിയുള്ള കാഴ്ച ഞാൻ ഫാസ്റ്റായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ആദ്യമായിട്ട് മൂന്നാറിൽ വന്നവർക്ക് 2 ദിവസത്തേക്ക് കാണാനുള്ള കാഴ്ച മൂന്നാറിൽ തന്നെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് പോയാൽ മതി കേട്ടോ വട്ടവടയ്ക്കും കാന്തല്ലൂരിനൊക്കെ.
മൂന്നാർ mattuppetty റൂട്ടിൽ നമുക്ക് കാണാനുള്ള സ്ഥലങ്ങളാണ് rose garden, Carmelgiri botanical garden, Carmelgiri elephant park, photo point, Mattupetty dam, Sun Moon Valley boating centre, echo point, Kundala dam. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ മൂന്നാർ ടോപ്പ് സ്റ്റേഷനിലേക്ക് എത്തും. ഇതാണ് ഫോട്ടോ പോയിൻറ്റ്. ഇവിടെ കുതിര സവാരിക്കും ഫോട്ടോ എടുക്കുന്നതിനൊക്കെയുള്ള സൗകര്യമുണ്ട്. ഈ സ്ഥലങ്ങളിലൊന്നും നമ്മൾ ഇറങ്ങാതെ പോയിട്ടും നമ്മൾ mattuppetty ഡാം കഴിഞ്ഞപ്പോഴത്തേക്കും 1 മണി കഴിഞ്ഞു. mattuppetty തന്നെ റോഡ് സൈഡിൽ ഒരു തട്ടുകടയിൽ കേരള സ്റ്റൈൽ ബിരിയാണി എന്ന് ബോർഡ് കണ്ടിട്ട് അവിടെ കയറി നമ്മൾ ഓരോ സിംഗിൾ ബിരിയാണി കഴിച്ചു. കുഴപ്പമില്ലാത്ത ഫുഡായിരുന്നു. ഇവിടെ മറ്റു ഹോട്ടലുകളിലേക്കൊന്നും ഒരു തമിഴൻ സ്റ്റൈൽ ഫുഡായിരിക്കും നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ളിടത്ത് നിന്ന് കഴിക്കണമായിരിക്കും നല്ലത്. ഇത് ടോപ്പ് സ്റ്റേഷനിലേക്കുള്ള വഴിയാണ്. നമ്മൾ വട്ടവടയ്ക്ക് പോകുന്ന വഴി തന്നെയാണ് ഇതുള്ളത്. കോടമഞ്ഞിറങ്ങിയത് കാരണം ഫ്രണ്ടിലെ വഴിയൊന്നും അത്ര ക്ലിയർ അല്ല. അങ്ങനെ മൂന്നാറിൻ്റെ മഞ്ഞും തണുപ്പൊക്കെ ആസ്വദിച്ച് കണ്ണന്തേവൻ കുന്നുകളുടെ പാതയിലൂടെ സഞ്ചരിച്ച് വട്ടവടയുടെ കവാടമായ ചെക്ക് പോസ്റ്റിലേക്ക് ഞങ്ങളെത്തി. ഇനി അടുത്ത ചെക്ക് പോസ്റ്റ് കാണുന്നവരെയുള്ള വനപ്രദേശത്ത് വണ്ടി നിർത്തി ഇറങ്ങരുതെന്നും അടുത്ത ദിവസം 6 മണി കഴിഞ്ഞിട്ടാണ് തിരിച്ചു വരാമുള്ളതെന്നുള്ള നിർദ്ദേശം നൽകി അവർ ഞങ്ങളെ കടത്തിവിട്ടു. വട്ടവടയുടെ വീഡിയോകളിലൊക്കെ നമ്മൾ കാണാറുള്ള കവാടം ദാ ഇതാണ് കേട്ടോ. വിൻ്റർ വെജിറ്റബിൾ വില്ലേജ്, ശീതകാല പച്ചക്കറി ഗ്രാമം എന്നാണ് ഇവിടെ ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഈ വഴിയിലൊരു 4 കിലോമീറ്ററോളം നമുക്ക് വണ്ടി നിർത്താൻ അലൗഡ് അല്ല. വഴിയിൽ ഒരു പക്ഷേ കാട്ടാനേനോ കാട്ടുപന്നീനെയോ കാട്ടുപോത്തിനൊക്കെ കാണാൻ ചാൻസ് ഉണ്ട്. യൂക്കാലി മരങ്ങളാണ് ഈ വളർന്നു നിൽക്കുന്നത്. അങ്ങനെ വിജനമായ വഴിയിലൂടെ നമ്മൾ 4 കിലോമീറ്റർ കടന്ന് വട്ടവടയുടെ ആൾതാമസമുള്ള സ്ഥലങ്ങളിലേക്ക് എത്തി. ഊർക്കാട് എന്ന സ്ഥലത്ത് എവർഗ്രീൻ എന്നൊരു ഹോം സ്റ്റേയിലായിരുന്നു നമ്മൾ റൂം ബുക്ക് ചെയ്തിരുന്നത്. ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ ബഡ്ജറ്റിന് ഒതുങ്ങുന്ന ഒരു ഹോം സ്റ്റേ ആണിത്. ഫ്രണ്ടിൽ തന്നെ കാർ പാർക്കിങ്ങും നല്ലൊരു പൂന്തോട്ടമൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് തന്നെ നമുക്ക് മഞ്ഞിറങ്ങുന്ന തണുപ്പൊക്കെ ആസ്വദിക്കാൻ പറ്റും. സീസൺ സമയമാണെങ്കിൽ റൂം ബുക്ക് ചെയ്ത് വരുന്നതായിരിക്കും നല്ലത്. ബുക്ക് ചെയ്യാനായിട്ട് ഈ നമ്പറുകൾ കോൺടാക്റ്റ് ചെയ്താൽ മതിയാവും. ഇത് എവർഗ്രീൻ്റെ ഫ്രണ്ടിൽ തന്നെ കാച്ചു നിൽക്കുന്ന ഒരു അവക്കാഡോ മരമാണ്. നിറച്ച് കായകളുണ്ടായിട്ടുണ്ട്. അതുപോലെ ഡിസംബർ പ്ലാന്റ് എന്നറിയപ്പെടുന്ന പോയിൻസെറ്റാണിത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഭക്ഷണം കഴിക്കാനായിട്ട് അടുത്ത് തന്നെ ഒരു ഹോട്ടലുണ്ട്. രാത്രി വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാഴ്സൽ സർവീസും ഉണ്ട്. അപ്പോൾ നമ്മൾ ചെന്നതിൻ്റെ പിറ്റേ ദിവസം രാവിലെ തന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് സ്ഥലങ്ങൾ കാണാൻ പോവാണ്. ജീപ്പിലാണ് പോകുന്നത്. കാർ കൊണ്ടൊന്നും പോകാൻ പറ്റാത്ത വഴിയാണ്. അങ്ങനെ നമ്മൾ കുന്നുകളൊക്കെ കയറി വ്യൂ പോയിൻറ്റിലേക്കാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് ഒരു ഫാം കാണാനുണ്ട് നമുക്ക്. വട്ടവടയിലെ താമസക്കാർ തമിഴന്മാരാണ്. ഇവിടുന്ന് ഒരു 3 കിലോമീറ്റർ അപ്പുറമായിട്ടാണ് തമിഴ്നാടുള്ളത്. അങ്ങനെ ടാറിങ്ങൊക്കെ പൊളിഞ്ഞ വഴിയിലൂടെ കുറച്ച് ദൂരം സഞ്ചരിച്ച് ഞങ്ങളൊരു ഫാമിലെത്തി. സ്ട്രോബെറിയും ബ്ലാക്ക്ബെറിയും സൂര്യകാന്തിയും കൃഷി ചെയ്തേക്കുന്ന ഒരു ഫാമായിരുന്നു അത്. ഇവിടെ എൻട്രി ഫീസൊന്നുമില്ല. ഞങ്ങൾ സ്ട്രോബെറിയും ബ്ലാക്ക്ബെറിയൊക്കെ ഉണ്ടായി നിൽക്കുന്നത് കാണിച്ചു തന്നു. ഇപ്പോൾ സ്ട്രോബെറിയുടെ സീസണല്ല, എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. ഇത് ബ്ലാക്ക്ബെറിയാണ്. ബ്ലാക്ക്ബെറി ഈ കളറിൽ പറിക്കുവാണെങ്കിൽ, ചുവന്ന കളറിൽ പറിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പുളിയായിരിക്കും. നല്ല കറുപ്പ് കളറുള്ളതിനാണ് മധുരമുള്ളത്. നമുക്ക് രുചി നോക്കാനായിട്ട് അവരവിടെ നിന്ന് പറിച്ചു തന്നു. പിന്നെ പോരാൻ നേരത്ത് നമ്മൾ കുറച്ച് ബ്ലാക്ക്ബെറിയും സ്ട്രോബെറിയും സ്ട്രോബെറി ജാമും സൂര്യകാന്തി വിത്തും എല്ലാം വാങ്ങിച്ചുകൊണ്ടാണ് വന്നത്.
പിന്നെ നമ്മൾ പോയതൊരു പച്ചക്കറി തോട്ടത്തിലേക്കാണ്. ക്യാരറ്റും ക്യാബേജും ഗ്രീൻ ബീൻസൊക്കെ ആയിരുന്നു അവിടെ നട്ടാർന്നത്. ഞങ്ങൾ ചെന്നപ്പോൾ അവിടെ പണിക്കാർ വിളവെടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. അവരുടെ പച്ചക്കറി വാങ്ങാൻ കുറേ നിർബന്ധിച്ചെങ്കിലും ഞങ്ങൾ വാങ്ങിച്ചില്ല. അങ്ങനെ കേരളത്തിൻ്റെ പച്ചക്കറി ഗ്രാമമായ വട്ടവടയിലെ കൃഷിയൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ച് വണ്ടിയിലേക്ക് പോന്നു. പിന്നെ കണ്ട ഒരു കടയിൽ നിർത്തി ഞങ്ങൾ മൂന്നാറിൻ്റെ പാഷൻ ഫ്രൂട്ട് വാങ്ങിച്ചു. പുളിയില്ലാത്ത നല്ല മധുരമാണ് മൂന്നാറിൻ്റെ പാഷൻ ഫ്രൂട്ടിന്. അങ്ങനെ തണുപ്പത്ത് പാഷൻ ഫ്രൂട്ടൊക്കെ പൊട്ടിച്ചെന്ന് ഞങ്ങളെ യാത്ര ആസ്വദിക്കുകയായിരുന്നു. പാഷൻ ഫ്രൂട്ടിൻ്റെ രുചി അറിഞ്ഞപ്പോൾ കുറച്ചുകൂടെ വാങ്ങിയേക്കാമെന്ന് വിചാരിച്ച് ഒരു വീടിൻ്റെ ഫ്രണ്ടിൽ പാഷൻ ഫ്രൂട്ട് വെച്ചേക്കണ ഞങ്ങളവിടെ നിർത്തി. ഓറഞ്ചും മരത്തക്കാളിയും പാഷൻ ഫ്രൂട്ടും അവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. 1 കിലോ പാഷൻ ഫ്രൂട്ടും കുറച്ച് മരത്തക്കാളിയും ഞങ്ങൾ വാങ്ങിച്ചു. മരത്തക്കാളി നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റ് അല്ല കേട്ടോ. അതിന് പ്രത്യേക ടേസ്റ്റൊന്നുമില്ല. അത് അതിൻ്റെ ഉള്ളിലുള്ള ഈ പൾപ്പാണ് തിന്നുന്നത്. തൊണ്ടിനൊക്കെ നല്ല കയ്പ്പാണുള്ളത്. നമ്മുടെ ജീപ്പിൻ്റെ ഡ്രൈവർ ഒരു സ്ഥലത്ത് വണ്ടി നിർത്തിയിട്ട് ഒരു പൂ പറിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് ഓടിപ്പോകുന്ന കണ്ടു. അഭിമന്യുവിൻ്റെ അമ്മാവനാണെന്നാണ് കേട്ടോ ആൾ നമ്മളെ പരിചയപ്പെടുത്തിയത്. ഇതാണ് ആളുടെ നമ്പർ. നിങ്ങളെപ്പോഴെങ്കിലും വട്ടവടയ്ക്ക് പോകണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ ആളെ കിട്ടും. അപ്പോൾ കുഴപ്പമില്ലാത്ത സർവീസായിരുന്നു. മറ്റുള്ള വണ്ടിക്ക് നല്ല സ്പീഡിൽ പോകുമ്പോൾ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് നമ്മുടെ വണ്ടി പയ്യെയാണ് പോയത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾ ഓടിക്കതച്ച് കുറച്ച് ഊട്ടിപ്പൂവും പറിച്ചുകൊണ്ട് വന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു പൂവ്. പിന്നെ നമ്മളവിടെ അടുത്തുള്ളൊരു വെള്ളച്ചാട്ടത്തിൽ പോയായിരുന്നു. ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. അവിടെ നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെയും പറ്റും. ഇതാണ് വട്ടവടയുടെ വ്യൂ പോയിന്റിൽ നിന്നുള്ള കാഴ്ച. കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളും അവർ താമസിക്കുന്ന വീടുകളും നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. പിന്നെ രാവിലെ തന്നെ വരുവാണെങ്കിൽ വ്യൂ പോയിന്റിൽ നമുക്ക് സൂര്യോദയമൊക്കെ നല്ല രീതിയിൽ കാണാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് വട്ടവടയിലെ കാഴ്ചകൾ. നിങ്ങൾ ഏത് വീഡിയോയൊക്കെ എടുത്തു നോക്കിയാലും ഇതുപോലുള്ള കാഴ്ചകളൊക്കെയാണ് കാണാൻ പറ്റുന്നത്. മെയിനായിട്ട് ഇവിടുത്തെ കാലാവസ്ഥയും മഞ്ഞൊക്കെ ആസ്വദിക്കുക. പിന്നെ ഇവിടുത്തെ കൃഷിസ്ഥലങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കാം. ഫ്രഷായിട്ടുള്ള ഉൽപ്പന്നങ്ങളൊക്കെ വാങ്ങിക്കാം. വട്ടവടയിലെ കുറച്ച് നല്ല കാഴ്ചകളൊക്കെ കണ്ട ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. കണ്ണൻദേവൻ കുന്നുകളിലെ തേയിലത്തോട്ടങ്ങളിൽ കോടമഞ്ഞിറങ്ങുന്ന അതിമനോഹരമായ കാഴ്ചയാണ് കാണുന്നത്. നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ നല്ലൊരു ഏരിയയാണിത്. അങ്ങനെ കുറേ മനോഹരമായ കാഴ്ചകൾ മനസ്സിൽ പകർത്തി നമ്മൾ മൂന്നാറിൽ നിന്ന് തിരിച്ചു പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.